Ramesh ഏട്ടാ, നമ്മുടെ പാർട്ടിസിപ്പൻസ് ഒക്കെ വളരെ പ്രോമിസിങ് ആണല്ലേ?
Yes,
ഏ
പാർട്ടിസിപ്പൻസ് പ്രോമിസിംഗ് ആയിട്ട് കാര്യമുണ്ടോ? കേശവ മാമ എന്താ കേശവ മാമ, നമ്മൾ ഇന്നലെ ഇന്നത്തെ എപ്പിസോഡ് പ്ലാൻ ചെയ്തപ്പോൾ എന്താ പറഞ്ഞത്?
എന്ത്
ലാസ്റ്റ് സ്പെഷ്യൽ ഗസ്റ്റിന്റെ എൻട്രി കഴിഞ്ഞിട്ടല്ലേ കേശവ മാമന്റെ എൻട്രി വെച്ചേക്കുന്നത്. ഇപ്പൊ കയറി വന്നാൽ എങ്ങനെ ശരിയാവും?
ഞാൻ ഇപ്പൊ കയറി വരണ്ട്, പിന്നെ എപ്പ കയറി വരണം? എൻ്റെ ആവശ്യം ഇപ്പൊ ഇത്.
ഇപ്പോഴല്ല, ഇപ്പൊ എന്താ ആവശ്യം?
ഏ
ചേട്ടന് ആ കറക്റ്റ് എൻട്രി ടൈമിൽ കയറി വന്നാൽ പോരെ? ഇപ്പോഴല്ല പ്രജോട്ടാ പറഞ്ഞേക്കുന്നത്, സമയം തെറ്റിച്ച് ടൈമിങ് തെറ്റി കയറി വന്നേക്കാണ്.
ആ എന്നാ പിന്നെ ആ ടൈം വന്നാൽ പോരെ?
എനിക്ക് കാരണം ഉണ്ടായിട്ടാ ഞാൻ കയറി വന്നത്, വെറുതെ കയറി വരില്ല ഒരു കാര്യമില്ലാണ്ട്.
എന്ത് കാരണം? എന്താ കാരണം? എന്താ
എന്ത് കാരണം?
ഏ ഒന്ന് ചിന്തിച്ചു നോക്കി, ഇന്നലെ വല്ല സംഭവിച്ചാ?
കാരണം? എന്താ
ഏ
ഞാനെന്താ സംഭവിച്ചു? ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ഇന്നലെ രാത്രി പുള്ളിക്കാരൻ വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന എൻ്റെ വണ്ടിക്ക് ഒറ്റയിടി.
ഛേ, ഞാൻ കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടൊന്നുമില്ല, ചുമ്മാ പറയരുത്.
ഏ
വിഷു ഒന്നും വെള്ളമൊന്നും അടിക്കത്തില്ല.
വെള്ളം അടിക്കുന്നതൊന്നും ചെയ്തൊന്നുമില്ല അങ്ങനെ.
പിന്നെ അങ്ങനെ ചെയ്യുന്ന ആളൊന്നും അല്ല,
എൻ്റെ വണ്ടിക്കിട്ട് ഇടിച്ചില്ലേ നിങ്ങൾ ഇന്നലെ രാത്രി വന്നിട്ട്? എന്നൊരു വാക്കൊന്ന് ഇറങ്ങിയിട്ട്
അല്ല, ഇടിക്കുമല്ല, ചെറുതായിട്ടൊന്ന് ഒരഞ്ഞു. നിങ്ങളുടെ വണ്ടിയിൽ എൻ്റെ വണ്ടി ഒന്ന് ഒരഞ്ഞു, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അതിന്
അത്രേ ഉള്ളൂ.
ഒരു സോറി പറയേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? നിങ്ങളൊരു
ഇപ്പൊ പറയാം, സോറി പറയാം, ഇപ്പൊ പറഞ്ഞാൽ മതിയോ?
ഇപ്പോഴല്ല, ഇന്നലെ പറഞ്ഞു വരുന്നത്.
ഇന്നലെ അവിടെ ഒരഞ്ഞിട്ടങ്ങ് പോയതല്ലേ, അപ്പൊ എനിക്ക്
എന്തായാലും ഇപ്പൊ സോറി പറഞ്ഞല്ലോ, ഇപ്പൊ സോറി
ഏ
ഞാൻ വേണേ ഇപ്പൊ ഒരു സോറി പറയാം.
പറഞ്ഞല്ലോ. ആ
ഏ
ശ്ശെ,
ഒരു തെറി പറയണമെന്ന് വെച്ചിട്ട് നടക്കണല്ല. ഒരു തെറി എന്തെങ്കിലും അറിയാമോ?
എനിക്കങ്ങനെ തെറി അറിയില്ല.
എനിക്ക് ആ വിഷമം തീർക്കാൻ വേണ്ടി പുള്ളിനോട്.
പക്ഷേ
എനിക്കങ്ങനെ തെറി തെറിയൊന്നും വലുതായിട്ട് അറിയില്ല.
അയ്യോ, എന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ?
അങ്ങനെ തെറിയൊക്കെ പറയുന്ന മോശമല്ലേ?
എന്തിന്?
ഒരുപാട് തെറി അതിൽ കമൻ്റായിട്ട് വരും, പഠിക്കാം. ഒന്നും അറിഞ്ഞൂടാ പുള്ളിക്ക്. ആർക്കെങ്കിലും അറിയോ? ക്യാമറ സൈഡ് കുഴപ്പമില്ല, ഇല്ലല്ലേ? എന്തെങ്കിലും ഒരു ചെവിട്ടിലെന്ന് പറഞ്ഞു കുഴപ്പമില്ല.
പുള്ളിയെ വിളിക്കാൻ
ഞാൻ ഞാനത് എൻ്റെ പൊന്നേ,
സിമ്പിൾ.
എൻ്റെ പൊന്നു മോളെ, ഏ ഈ കോട്ടും ഈ ഇതൊക്കെ ഇട്ട് വന്നിട്ട് ഇതായിരുന്നല്ലോ ഉള്ളില് മൊത്തം.
യെസ്,
ഇതൊക്കെ ഞാൻ ആ മുഖത്ത് നോക്കി എങ്ങനെ പറയാനാണ്?
ഇതൊരു വൺ വേർഡ് അല്ലേ?
വരണ്ടായിരുന്നു ഇങ്ങോട്ട്. ശരിക്കും ഞാൻ ഇങ്ങനെയല്ല പേര് കൊടുക്കേണ്ടത്, തെറി വെർഷൻ ടു പോയിന്റ് സീറോ.
ജസ്റ്റ് ചേട്ടൻ ചോദിച്ചിട്ടല്ലേ ഞാൻ പറഞ്ഞേ മാമ.
ഏ
അല്ല, മാമൻ ചോദിച്ചിട്ടല്ലേ ഞാൻ പറഞ്ഞേ.
എന്ത് പറയണ്?
ഏ അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചെയ്ത തെറ്റല്ലേ? തെറി വിട്ടേക്ക്. ആ
അല്ല, ഞാനത് ഒരഞ്ഞിട്ട് ഞാൻ അവിടെ ഇറങ്ങിയാൽ ഞാനൊരു സെലിബ്രിറ്റി അല്ലേ?
തെറ്റെന്നല്ല അല്ല കേസ്, അതെ
ഞാനൊരു സെലിബ്രിറ്റി അല്ലേ? ഞാൻ അവിടെ ഇറങ്ങിയാൽ എന്ത് സംഭവിക്കും?
അതുകൊണ്ട്
എന്ത് സംഭവിക്കും?
അതെ അതെ
അവിടെ നാട്ടുകാർ വന്നപ്പോ തന്നെ നിങ്ങളുടെ എല്ലാവരും
ഇല്ല ഇല്ല, നാട്ടുകാർ എൻ്റെ കൂടെ സെൽഫി എടുക്കും. ആ ആ എന്താ ചിരിക്കണെന്തേ?
അതെ, തീർച്ചയായിട്ടും.
ഏ ഈ comedy ഫ്ലോറിൽ പറഞ്ഞിരുന്നെങ്കിൽ നല്ല റേറ്റിംഗ് കിട്ടിയ പരിപാടിക്ക്.
എന്താ ചിരിക്കണെന്തേ? ഏത് സെൽഫി എടുക്കും എന്നുള്ളതിനാ?
ആ
അതെ, ഇത് എനിക്ക് ജനങ്ങളുടെ പൾസ് അറിയാം.
അല്ലേ?
ഞങ്ങളുടെ പൾസല്ല,
അതെ,
ആ
നിങ്ങളുടെ പൾസ് അവിടെ അവസാനിച്ചാനെ, പൾസ് പോയാനെ അവിടെ ആൾക്കാർ ഇറങ്ങുന്നെങ്കിൽ.
പക്ഷെ എന്താ പ്രചോദനം, നമ്മൾ ഇത്ര ഒരു
കേശുമാമ, ഞാൻ ഒരു കാര്യം
ഇതൊക്കെ ഒരു
ഒരു ആ
കേശുമാമ,
മാന്യമായിട്ടൊന്നും ഇടപെടണ്ടേ?
സിറ്റുവേഷനിൽ എനിക്ക് അതേ പറ്റുള്ളായിരുന്നു.
അല്ല കേശുമാമ ശരിയാണ്, കേശുമാനെ
അല്ല, ഇപ്പോഴും പുള്ളി പുള്ളിനെ ന്യായീകരിക്കണ പുള്ളി.
ഏ അല്ല അല്ല, എനിക്ക് ആ സിറ്റുവേഷനിൽ അതേ പറ്റുള്ളായിരുന്നു.
കേശുമാമ കേശുമാ അല്ല കേശുമാമ കേശുമാമൻ എൻ്റെ കേശു കേശുമാമ ആക്സിഡന്റ് ഒക്കെ സമ്മതിച്ചു, അത് നിർത്താതെ പോയി, ശരിയാണ്, സമ്മതിച്ചു.
എൻ്റെ വണ്ടിക്കിട്ട് ഉരച്ചു കഴിഞ്ഞാൽ അത് ആക്സിഡന്റ് അല്ലേ?
നമ്മളിപ്പോൾ സോറി പറയുകയും ചെയ്യും. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, കേശുമാമനെ വണ്ടിക്കിട്ട് ഇടിച്ചു, വണ്ടി ഇടിച്ചു, അത് പിഷാരടിയുടെ വണ്ടിയാണ് ഇടിക്കുന്നത്.
ആ പിടിച്ച് ആ
ആ
പിഷാരടി എന്ന് പറഞ്ഞാൽ ആരാ? മോശക്കാരനാണ്, അവതാരകനാണ്, അതുപോലെ തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, അതുപോലെ
ആ ആ
നടനാണ്, ആ പ്രൊഡ്യൂസറാണ്.
നടനാണ്, പ്രൊഡ്യൂസറാണ്. അത് ഒരു സെലിബ്രിറ്റിയുടെ വണ്ടി, പിഷാരടിയുടെ വണ്ടി ഇടിച്ചതാണ്. അത് ചേട്ടന് തന്നെയല്ലേ നല്ലത്.
അതെ, അഭിമാനിക്കണം.
അഭിമാനിക്കാം. നാളെ വണ്ടി കൊടുക്കുമ്പോൾ പറയും പിഷാരടിയുടെ വണ്ടി ഇടിച്ച വണ്ടിയാ, രണ്ടു രൂപ കൂടുതൽ ചോദിക്കാം.
അതെ, ആ, പിന്നെ അങ്ങനല്ലേ വേണ്ടേ?
ആ അഭിമാനിക്കാം.
അത് അഭിമാനിക്കും.
ഉം.
അപ്പൊ ചേട്ടൻ സന്തോഷിക്കണം. ചേട്ടനത് അത് അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിക്കാത്തതുകൊണ്ടാണ്. ഏതായാലും ചേട്ടാ കാര്യങ്ങളൊക്കെ ഇത്രയായി. ഒരു കാര്യം കൂടെ പറയാം, പിഷാരടിയുടെ വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞല്ലോ, ആ വണ്ടി ചേട്ടൻ്റെ വണ്ടി കിട്ടി ഇടിച്ചത് ചേട്ടൻ്റെ ഭാഗ്യമാണെന്ന് കരുതിയാൽ
ആ
അതെ.
മതി. അയ്യോ.
ദൈവം എന്റെ വണ്ടിക്കിട്ട് പിന്നെ ഇടിച്ചാ.